എന്താണ് റെക്കമെൻഡേഷൻ ലെറ്റർ? എന്തിനു വേണമെന്നാ പറഞ്ഞേ?
ഞാൻ
എന്താ?
ജീവിച്ച ജീവാവസാനം അവസാനം ലോകത്ത് പോകുമ്പോൾ നേരെ സ്വർഗത്തിലേക്ക് ചെല്ലുവാണെങ്കിൽ അവിടെ ബലിപീഠത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ റെക്കമെൻഡേഷൻ
ആ ആ ആ ആ ബലിപീഠത്തിൽ ശുശ്രൂഷ ചെയ്യാനുള്ള റെക്കമെൻഡേഷൻ ലെറ്റർ വേണം അല്ലേ? ആ റെക്കമെൻഡേഷൻ ലെറ്ററല്ലേ അച്ഛനിപ്പോൾ തന്നത്?
അതിൻ്റെ ഉണ്ട്.
അത് കാണിച്ചാൽ മതി കേട്ടോ. ഞാൻ ഏറെ ആഗ്രഹിച്ചിരുന്നപ്പോൾ ഒരു ദുഃഖശനിയാഴ്ച, 2025 ദുഃഖശനിയാഴ്ച, അത് മഹാജൂബിലി വർഷത്തിലെ ദുഃഖശനിയാഴ്ച, ഞാൻ വിശുദ്ധ കുർബാന പള്ളിയിൽ പോകാൻ പറ്റാതെ TV-യിൽ കണ്ട് അതിൽ മുഴുകിയിരുന്നപ്പോൾ, അത് കഴിഞ്ഞ് അവിടുത്തെ പീഡാനുഭവത്തിൻ്റെ ഏറ്റവും കാതലായ രഹസ്യത്തെക്കുറിച്ച് ധ്യാനിച്ചിരുന്ന സമയത്ത് എനിക്ക് എൻ്റെ മുമ്പിൽ വന്നൊരു വൈദികൻ എനിക്ക് വിശുദ്ധ കുർബാന നൽകി. അതാണ് ഏറ്റവും വലിയ റെക്കമെൻഡേഷൻ.
അത് ദുഃഖ ശനിയാഴ്ചയാണ്.
അതെ കേട്ടോ. അതുകൊണ്ട് അതാണ് അനുഗ്രഹം. പോരെ ചേട്ടാ കേട്ടോ. അതിനുവേണ്ടി അച്ഛനെ ഇന്ന് കുർബാന കഴിഞ്ഞപ്പോൾ തന്നെ ആളുകൾ പള്ളിയിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പേ ഇങ്ങനെ കൊണ്ടുവന്നു എന്ന് ഓർത്ത് നോക്കുക.
തീർച്ചയായിട്ടും അതാ അതല്ല കുർബാനയുടെ പങ്ക് തന്നെ ഇരിക്കുകയില്ലേ വിശുദ്ധ കുർബാനയിൽ.
അതെ, അതാണ് അതാണ് കേട്ടോ.